നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹമാസ് തലവനായിരുന്ന Ismail-Haniyeh വധിച്ചത് തങ്ങളാണെന്ന വെളിപ്പെടുത്തൽ israel നടത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോൾ അതിന്റെ വിശദാംശങ്ങളും പുറത്തു വന്നിരുന്നു. Ismail-Haniyehയുടെ മരണം ഹമാസിന് വലിയൊരു ആഘാതം തന്നെയായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. കഴിഞ്ഞ ജൂലൈ മുപ്പത്തിയൊന്നിനാണ് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ സൈനിക ഗസ്റ്റ് ഹൗസിൽ നടന്ന സ്ഫോടനത്തിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. ഇതിനായി israel ചാര സംഘടനയായ മൊസാദ് വൻ തയ്യാറെടുപ്പുകളാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ചാനൽ ട്വൽവ് ടെലിവിഷൻ ചാനലാണ് വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ കടന്നുകയറി ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഹനിയയെ വധിക്കാൻ israel തീരുമാനമെടുത്തിരുന്നു. Ismail-Haniyeh ഖത്തറിലാണ് താമസിച്ചിരുന്നത്. എന്നാൽ അവിടെ വെച്ച് ഹനിയയെ വധിക്കുന്നതിന് ചില പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നു. പ്രധാനമായി വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പ്രധാനമായി മധ്യസ്ഥത വഹിച്ചിരുന്നത് ദോഹയാണ് എന്നത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഖത്തറിൽ ആക്രമണം നടത്തിയാൽ അത് വെടിനിർത്തലിനെ ദോഷകരമായി ബാധിക്കുമെന്ന് ഇസ്രായേലിന് അറിയാമായിരുന്നു. പിന്നെ ഹനിയയെ വധിക്കാൻ പറ്റിയ രാജ്യങ്ങൾ തുർക്കിയും റഷ്യയും ഇറാനുമായിരുന്നു. ഈ മൂന്ന് രാജ്യങ്ങളിലും ഹനിയ സ്ഥിരമായി സന്ദർശനം നടത്തുന്നുണ്ടായിരുന്നു. തുർക്കിയിൽ വെച്ചാണ് ഹനിയ കൊല്ലപ്പെടുന്നതെങ്കിൽ പ്രസിഡന്റ് എർദോഗാൻ രൂക്ഷമായി പ്രതികരിക്കുമെന്ന് ഇസ്രായേലിന് ഉറപ്പായിരുന്നു. റഷ്യയിൽ വെച്ചാണ് വധം നടപ്പിലാക്കുകയാണെങ്കിൽ അത് പ്രസിഡന്റ് പുടിന്റെ വിരോധം വിളിച്ചു വരുത്തും. പിന്നെ ഹനിയയെ തീർക്കാൻ പറ്റിയ രാജ്യം ഇറാനാണെന്ന് israel തീരുമാനിക്കുകയായിരുന്നു. Ismail-Haniyeh ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെത്തുമ്പോഴെല്ലാം താമസിക്കുന്നത് ഇറാൻ സൈന്യത്തിന്റെ വടക്കൻ ടെഹ്റാനിലുള്ള അത്യാഡംബര ഗസ്റ്റ് ഹൗസിലാണെന്ന കാര്യം israel നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. ഇക്കാര്യം മൊസാദിന്റെ ഓപ്പറേഷൻ കൂടുതൽ എളുപ്പത്തിലാക്കി. എന്നാൽ ഇറാനെ സംബന്ധിച്ച് ഹനിയ അതീവ സുരക്ഷ ആവശ്യമായ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ സുരക്ഷയാണ് ഇറാൻ ഒരുക്കിയിരുന്നത്. ആദ്യം israel ഹനിയെ കൊല്ലാൻ പദ്ധതിയിട്ടത് ഇറാൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുമ്പോഴായിരുന്നു. എന്നാൽ സാധാരണക്കാരായ പലരും കൊല്ലപ്പെടുമെന്നതുകൊണ്ടാണ് പദ്ധതി israel അവിടെ വെച്ച് വേണ്ടെന്ന് വെച്ചത്. രണ്ടു മാസം israel ഹനിയയുടെ വരവിനായി കാത്തിരുന്നു. അങ്ങനെയാണ് ഇറാനിലെ പുതിയ പ്രസിഡന്റായി മസൂദ് പെസഷ്കിയാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ ഹനിയ എത്തുന്ന വിവരം മൊസാദിന് ലഭിക്കുന്നത്. ആദ്യം സത്യപ്രതിജ്ഞയുടെ തലേന്നാൾ വധിക്കാനായിരുന്നു പ്ലാനെങ്കിൽ പിന്നീട് അത് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മതിയെന്ന് തീരുമാനിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുൻപ് മൊസാദ് നിയോഗിച്ചവർ ഹനിയയുടെ മുറിയിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചു. കിടക്കയ്ക്കരികിലായിട്ടാണ് ഇവ സ്ഥാപിച്ചത്. സ്ഫോടനത്തെ തുടർന്ന് ഹനിയ തൽക്ഷണം കൊല്ലപ്പെടുന്ന രീതിയിലായിരുന്നു എല്ലാം ക്രമീകരിച്ചിരുന്നത്. എന്നാൽ സ്ഫോടനത്തിന് അല്പം മുമ്പ് ഹനിയയുടെ മുറിയിലെ എ സി തകരാറിലായി. പെട്ടെന്ന് തന്നെ ഹനിയ മുറി വിട്ട് പുറത്തേക്ക് പോയി. ഹനിയ മടങ്ങിയെത്താൻ വൈകിയപ്പോൾ പണി പാളിയോ എന്ന സംശയം മൊസാദ് ഏജന്റുമാർക്ക് ഉണ്ടായി. എന്നാൽ എ സി വളരെ പെട്ടെന്ന് ശരിയാക്കുകയും ഹനിയ മുറിയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. പുലർച്ചെ ഒന്ന് മുപ്പതായപ്പോൾ കൃത്യമായി സ്ഫോടനം നടന്നു. ഹനിയ കിടന്നുറങ്ങിയ മുറിയുടെ വലിയൊരു ഭാഗം തന്നെ സ്ഫോടനത്തിൽ പൊളിഞ്ഞു വീണിരുന്നു.
ഇറാൻ സെനൈത്തിലെ ഉന്നതർ സംഭവസ്ഥലത്തേക്ക് പാഞ്ഞെത്തിയെങ്കിലും ഹനിയ കൊല്ലപ്പെട്ടതായി അവർ മനസ്സിലാക്കി. ഹനിയയുടെ ചോരയിൽ കുളിച്ച മൃതദേഹം കണ്ട സഹായിയായ ഗിൽ അൽ ഗയ്യ ബോധം കെട്ട് വീഴുകയായിരുന്നു. സംഭവത്തിന് പിന്നിൽ മൊസാദാണെന്ന് ഇറാന് അറിയാമായിരുന്നെങ്കിലും എങ്ങനെയാണ് ഈ ഓപ്പറേഷൻ സാധ്യമാക്കിയതെന്ന് അവർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. സംഭവത്തിന് പിന്നാലെ ഇറാൻ സൈന്യത്തിലെ പ്രമുഖർക്ക് പോലും വലിയ ഭയമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൊലപാതകം നടന്ന ആദ്യ മണിക്കൂറുകളിലെല്ലാം മിസൈൽ ആക്രമണമാണ് നടന്നതെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. ഡ്രോണോ വിമാനമോ ഉപയോഗിച്ചാണ് കൊലപാതകമെന്നും സംശയമുണ്ടായിരുന്നു. എന്നാൽ ഇറാന്റെ വ്യോമ പ്രതിരോധം എങ്ങനെ മറികടന്നുവെന്ന ചോദ്യവും അതിനോടൊപ്പം ഉയർന്നിരുന്നു. കൂടാതെ മിസൈൽ ആക്രമണമാണെങ്കിൽ ഉണ്ടാകേണ്ട അത്ര നാശനഷ്ടങ്ങൾ ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൗസിൽ ഉണ്ടായിട്ടുമില്ല. ഹനിയ കൊല്ലപ്പെട്ട വിവരം അറിയിച്ചപ്പോൾ ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി സൈന്യത്തോട് ഉടനടി ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. അക്കാര്യം പ്രായോഗികമല്ല എന്ന കാര്യം ഇറാൻ പ്രസിഡന്റ് തന്നെ നേരിട്ട് ഖമനേയിയെ ബോധ്യപ്പെടുത്തുകയുമായിരുന്നു. ഹനിയയുടെ പിൻഗാമിയായി പിന്നീട് വന്ന യഹിയ സിൻവറിനെയും israel വധിച്ചതോടെ ഹമാസ് എന്ന ഭീകര പ്രസ്ഥാനത്തിന്റെ തന്നെ അനിവാര്യമായ അന്ത്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. പാലസ്തീൻ വിമോചന സായുധ സംഘടനയായ ഇസ്ലാമിക് ജിഹാദ് നേതാവ് സിയാദ് അൽ നക്കല ഹനിയയുടെ തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനൊന്നും പരിക്കേറ്റിട്ടില്ല. ഹനിയെ മാത്രം ലക്ഷ്യവെച്ചുള്ള ആക്രമണമാണ് നടന്നതെന്ന് അടിവരയിടുന്നതായിരുന്നു ഇക്കാര്യം. ഹനിയയുടെ കൊലപാതകം ഇറാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിനും സുരക്ഷാ ക്രമീകരണങ്ങൾക്കും വലിയ കരിനിഴലാണ് വീഴ്ത്തിയത്. രാജ്യത്തിന് പുറത്ത് ഇസ്രായേലിന് വേണ്ടി കൊലപാതക ദൗത്യങ്ങൾ പ്രധാനമായി നടത്തുന്നത് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദാണ്. അവർ തന്നെയാണ് ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിലും പ്രവർത്തിച്ചിരിക്കുന്നത്. നൂറ് ശതമാനം അത് ഉറപ്പുള്ള കാര്യമായിരുന്നു. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് israel പരസ്യമായി അത് അംഗീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു israel അത് സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വന്നതും. ഹൂത്തി നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനിടെ israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സിന്റേതായിരുന്നു പ്രതികരണം. ഹമാസ് തലവന്മാരായ Ismail-Haniyeh, Yahya Sinwar, Hezbollah തലവൻ ഹസൻ നസ്രുള്ള എന്നിവർക്കെതിരെ തങ്ങൾ നടത്തിയതിന് സമാനമായ ആക്രമണം ഹൂത്തി നേതാക്കൾക്കെതിരെ നടത്തുമെന്നാണ് israel കാറ്റ്സിന്റെ മുന്നറിയിപ്പും. israel പ്രതിരോധ മേഖലയിലെ ഉദ്യോഗസ്ഥരെ ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു മന്ത്രിയുടെ പ്രതികരണവും പുറത്തു വന്നതും.